ഇന്നിപ്പം ഡി ആർ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഡി ആർ എൻ എല്ലില്ലേ നമ്മുടെ ഇവിടെ മെഡിക്കൽ കോളേജ് കൗൺസിലർ, അദ്ദേഹത്തിൻ്റെ കൂടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുകയും പിന്നെ വി സി വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഈ പുള്ളിയുടെ ഭാഗത്തുനിന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. സത്യസന്ധമായിട്ടുള്ള അന്വേഷണം. എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ഒരു സൂയിസൈഡ് ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല. കാരണം അവൾക്ക് ഈ ഇതിൻ്റെ മുകളിൽ പോലും കയറാൻ ഞാനും കൂടി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ വേറെ ആരും കൂടെ ഇല്ലെങ്കിൽ കയറത്തില്ല. അത്രയ്ക്ക് പേടിയാണ് അവൾക്ക്.
കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
മീൻസ് മുഖ്യമന്ത്രിക്കും
രണ്ട് അത് ഇന്നിപ്പം കൊണ്ട് കൊടുക്കാൻ പോവാം,
നേരിട്ടാണോ അതോ പരാതിയായിട്ട് കൊടുക്കുകയാണോ? നേരിട്ട് മുഖ്യമന്ത്രി കാണുന്നുണ്ടോ?
നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് കൊടുക്കാനാണ്.
കണ്ടു കൊടുക്കും.
സമയം കിട്ടിയായിരുന്നോ?
ആ വൈകിട്ടാണ് ഡി ആർ ആണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്.
എത്ര മണിക്കാണ്?
നമ്മുടെ അവിടുത്തെ കൗൺസിലറില്ലേ ഡി ആർ അനിൽകുമാർ, അന്നേരം അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. കാര്യം ഇനിയൊരു കുട്ടി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരരുത്. കാരണം നമുക്ക് ഇത് അപായപ്പെടുത്തിയത് തന്നെയാണെന്നേ, അല്ലാതെ അവൾ സ്വന്തമായിട്ട് ചാടുകയല്ല. അതിൻ്റെ പുറകിൽ ഈ മൂന്ന് കുട്ടികൾ ആ വാഷ്റൂമിൻ്റെ സൈഡിൽ വെച്ച് ഇവളെ ഉപദ്രവിച്ചു ഇവരെ. അതിലൊക്കെ അവൾ വളരെ പേടിയായിരുന്നു അവൾക്ക്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.